Grape Medias സ്വാഗതം. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം അടിമുടി ആടി ഉലയുന്ന സിനിമാ ലോകം നമുക്ക് കാണാം. പ്രത്യേകിച്ച് അമ്മ സംഘടന തന്നെ. സിനിമ അഭിനയ അഭിനയ അല്ലെങ്കിൽ നടന്മാരുടെ അല്ലെങ്കിൽ നടിമാരുടെയും ഒക്കെ ചേർന്നിട്ടുള്ള സംഘടന അമ്മയ്ക്ക് വലിയൊരു വിള്ളൽ തന്നെയാണ് ഈ ഒരു കാര്യം കൊണ്ടുവന്നിരിക്കുന്നത്. ഓരോ ദിവസവും ഓരോരുത്തരുടെ പേരുകളാണ് ഇന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ ഏറ്റവും പ്രമുഖരായ വ്യക്തികൾ തന്നെയാണ്. ഒന്നും മിണ്ടാനാകാതെ അമ്മ സംഘടന നിൽക്കുകയാണ്. അവിടെയാണ് നട്ടെല്ലിന് ഉറപ്പോടുകൂടി പൃഥ്വിരാജിൻ്റെ പ്രതികരണം നമുക്ക് കാണാൻ കഴിഞ്ഞ ഇന്ന് ഒരു മീറ്റിങ്ങിനകത്തിൽ അതിന് സമയം കണ്ടെത്തി അതിനുള്ള പ്രതികരണവുമായി പൃഥ്വിരാജ് നിൽക്കുന്നു. മികച്ച രീതിയിൽ നല്ല ലെവലിൽ സ്ഫുടമായിട്ട് ആത്മാർത്ഥതയോടെ കരുത്തോടെ തന്നെയാണ് പൃഥ്വിരാജ് അതിനുള്ള മറുപടികൾ നൽകുന്നത്. കാരണം ഇങ്ങനെയാണ്, അതായത് സിനിമാ മേഖലയിൽ മാത്രമല്ല ഏതു മേഖലയിലാണേലും ഇങ്ങനെ ഉള്ള അതിക്രമങ്ങൾ തീർച്ചയായും തുടച്ചു മാറ്റപ്പെടണം എന്നുള്ളത് തന്നെയാണ്. സിനിമാ മേഖല മാത്രമല്ല എന്നുള്ളത് എടുത്തിട്ട് പറയാം. അതുപോലെ തന്നെ സിനിമാ മേഖലയിൽ ഇങ്ങനെ ഉള്ള ആരോപണങ്ങൾ വന്നിട്ടുള്ള വ്യക്തികൾ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അവരാരാണെങ്കിലും അവർക്ക് നിയമ നടപടികൾ നേരിടുകയും ഒപ്പം ജനങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ ഒരു കാര്യം കൂടി എടുത്തു പറയാം, ഇവരുടെ സിനിമ കാണില്ല എന്നോ ഉറപ്പിക്കുക എന്നുള്ളത് തന്നെയാണ്. അതിനകത്തിൽ അങ്ങനെ തന്നെ വേണം എന്നുള്ളതാണ്. ഇനിയും വെറുതെ ഒരു ആരോപണമാണെങ്കിൽ ഈ ആരോപണം ചെയ്തവരെ നമ്മൾ അമ്മാതിരി ഒഴിവാക്കുകയും ചെയ്യണം. അവർക്ക് നിയമപരമായി കടുത്ത ശിക്ഷ തന്നെ വേണം എന്നുള്ളതാണ്. കാരണം രണ്ട് രീതിയിലും ഇത് കാര്യങ്ങൾ വരാം എന്നുള്ളത് തന്നെയാണ്. ഒന്നെങ്കിൽ ഈ പറഞ്ഞ ആരോപണങ്ങൾ വന്ന ആളുകൾ അത് ചെയ്തിട്ടുണ്ടാകാം, അല്ലെങ്കിൽ അവരെ ചതിക്കാനായിട്ട് ചെയ്തിട്ടുണ്ടാകാം. ഇതിലൊന്നും നമുക്ക് വിശ്വസനീയം അല്ലെങ്കിൽ ഒരിക്കലും ഒന്നും തന്നെ പറയാൻ പറ്റില്ല. ഭൂരിഭാഗവും ഒരുപക്ഷെ അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടാകാം എന്ന് തന്നെ ആളുകൾ വിശ്വസിക്കുമ്പോൾ പൃഥ്വിരാജ് തന്നെ പറയുന്ന ഒരു കാര്യമുണ്ട്. അതായത് എവിടെയാണ് ഈ കാര്യങ്ങൾ വരുന്നത്? ചാനലുകളിലാണ്, ചർച്ചകളിലാണ്. ഇവിടെ പറയുന്ന ചാനലുകളിലും ചർച്ചകളിലും പറയുന്ന എല്ലാം തന്നെ സത്യമാണോ എന്നുള്ളൊരു ചോദ്യത്തിന് ഉത്തരം മുട്ടുന്ന ചാനലുകാരെ തന്നെയാണ് നമുക്ക് കാണാനും കഴിഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കേട്ടുകേൾവിയുടെ പുറത്ത് മാത്രമാണ്. അതേപോലെ ഓരോ കാര്യങ്ങളും കൃത്യമായിട്ട് ചോദിക്കുമ്പോൾ അതിന് കൃത്യമായിട്ടുള്ള മറുപടി തന്നെയാണ് പറയുന്നത്. പവർ ഗ്രൂപ്പ് ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അതില്ല എന്ന് പറയാൻ കഴിയില്ല എന്ന് പറയുന്നു. അതേപോലെ തന്നെ വിലക്ക് ഏർപ്പെടുത്തുന്നു എന്നുള്ളതാണ്. ശരിക്കും ഒന്ന് ആലോചിച്ച് നോക്കുക, സിനിമ എന്ന മേഖല നമ്മൾ കൊടുക്കുന്ന കൂലിപ്പണിക്കാരൻ പോയിട്ട് അഞ്ഞൂറും അറുന്നൂറും രൂപ അല്ലെങ്കിൽ ആയിരം രൂപ സമ്പാദിച്ചിട്ട് വരുമ്പോൾ അവനെ രസിപ്പിക്കാൻ നൂറ്റമ്പത് രൂപയ്ക്ക് നമ്മൾ ഇട്ട് കൊടുക്കുന്ന ഭിക്ഷക്കാശിന് വേണ്ടി അഭിനയിക്കുന്ന ആളുകളാണ് നടന്മാർ എന്നുള്ളത് ആദ്യം നമ്മൾ മനസ്സിൽ കൊണ്ടുവരിക. അവരാണ് അവരെയാണ് നമ്മൾ ഇന്ന് വലിയ രീതിയിൽ തലപ്പത്ത് കയറ്റി വെച്ചിരിക്കുന്നത്. അത് ഏത് നടനെയാണെങ്കിലും ജനങ്ങൾ ചിന്തിക്കേണ്ടതാണ്. കാരണം സാധാരണ കൂലിപ്പണിക്ക് പോകുന്നവൻ്റെ സന്തോഷത്തിന് വേണ്ടി അവൻ കൊടുക്കുന്ന ഭിക്ഷക്കാശ് തന്നെയാണ് ഈ നൂറ്റി അൻപത് രൂപ. അതാണ് അവരുടെ പ്രതിഫലം എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. ആ പ്രതിഫലം മേടിച്ചിട്ട് തന്നെയാണ് ഇത്രത്തോളം ഗംഭീരമായിട്ട് വലിയ വലിയ കാര്യങ്ങൾ ചെയ്ത് വലിയ കാറുകളിലും മാളികയും കെട്ടി ഇവർ പോകുന്നത്. ജനങ്ങൾ കൗതുകത്തോടെ തന്നെ നോക്കി സ്റ്റാർസ് ആക്കുന്നു എന്നുള്ളതാണ്. ഇവർ ചെയ്ത കഥാപാത്രങ്ങളിലൂടെ മാത്രമാണ് ജനങ്ങൾ ഇവരെ കാണുന്നത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഇവരുടെ കറക്റ്റായിട്ടുള്ള സ്വഭാവം, ഇവരെ ആരെയും അടുത്ത് കണ്ടിട്ടോ പോലും ഭൂരിഭാഗം ജനങ്ങൾ പോലും ഉണ്ട് ഒന്ന് സംസാരിക്കുകയോ ഒന്ന് തൊട്ടു നോക്കുകയോ പോലും ഒരു പ്രശസ്തനായ ഒരു താരത്തെയോ ഒന്നും നമ്മൾ കൺ തൊട്ടിട്ട് പോലും ഉണ്ടാവില്ല, അല്ലെങ്കിൽ അയാളെ അടുത്ത് പോലും കണ്ട അല്ലെങ്കിൽ അവരെ നമ്മൾ അടുത്ത് കണ്ടിട്ട് പോലും ഉണ്ടാവില്ല. ആകെ അഭ്രപാളികളിൽ ഇവർ ചെയ്ത നല്ല കഥാപാത്രങ്ങളിൽ ബേസ് ചെയ്തിട്ടാണ് ഈ ഫാനും ഫാൻ ബേസും എല്ലാം നമുക്ക് ഇഷ്ടവും എല്ലാം ഉണ്ടാകുന്നത്. കേവലം അഭിനയം മാത്രമാണ് എന്നുള്ളത് ജനങ്ങൾ തിരിച്ചറിയുക. സിനിമ നമുക്ക് ഒരുപാട് പേർക്ക് മോഹമുള്ള കാര്യം തന്നെയാണ്, എല്ലാം ഒരുപാടെന്നല്ല ഒട്ടുമിക്ക ആളുകൾക്കും അതിലേക്ക് കടക്കാൻ തന്നെയാണ്. പക്ഷേ ബാക്കിയുള്ള തൊഴിൽ മേഖലയേക്കാൾ മോശമായിട്ട് ഇങ്ങനെയുള്ള ആരോപണങ്ങൾ വരുമ്പോൾ ഒരു കാര്യം നമുക്കും ഫേസ് ചെയ്തിട്ടുള്ളതാണ്. ചെറിയ ചെറിയ കാര്യങ്ങളിലേക്ക് പോകുമ്പോൾ പ്രൊഡക്ഷൻ കൺട്രോളർമാർ ഉൾപ്പെടെ അല്ലെങ്കിൽ ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് പോകുമ്പോൾ കൂലി തരാൻ മടിക്കുന്ന അതൊക്കെ സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് എന്നുള്ളത് നമുക്കറിയാം. അങ്ങനെയുള്ള കാര്യങ്ങളിൽ ഏർപ്പെടുമ്പോൾ ഒരു കാര്യം ഉറപ്പിക്കുക, നമ്മൾ ആണ് ഇങ്ങനെയുള്ളൊരു ഇത് വളർത്തുന്നത്. പണ്ട് ഒരു കാലഘട്ടത്തിൽ കഥകളി വലിയ സംഭവമായിരുന്നു, ആള് ആളുകൾ മുഴുവൻ കണ്ടിരുന്ന ഒരു കാര്യമാണെങ്കിൽ പിന്നീട് അത് ഒന്നുമല്ലാതാകുന്ന ഒരു കാര്യം നമ്മൾ കണ്ടു. ജനങ്ങൾ എവിടെയെങ്കിലും കഥകളി ഉണ്ടാകുമ്പോൾ വളരെ ചുരുക്കം ആളുകൾ പോയി കാണുന്നു, അല്ലാതെ ആരെങ്കിലും ഇപ്പോൾ പോകുന്നുണ്ടോ? നാടകം ഒരു കാലഘട്ടത്തിൽ അത്രത്തോളം ഗംഭീരമായിരുന്നു, അതിൻ്റെയും കാലം കഴിഞ്ഞു. അങ്ങനെ അങ്ങനെ സിനിമ നിൽക്കുമ്പോൾ സിനിമയും ഇതേപോലെ കാലം കഴിയുന്ന ഒരു കാര്യമുണ്ടാകും. ഇതിന് പുറമെ മറ്റൊരു ആർട്ട് ഫോം വരും എന്നുള്ളതാണ്, അല്ലെങ്കിൽ സിനിമ മോഡിഫൈഡ് ആയിട്ട് പുതിയ തലത്തിലേക്ക് വരുമെന്നുള്ളത് നമുക്ക് ഉറപ്പിക്കാം. പത്തോ പതിനഞ്ചോ ഇരുപതോ വർഷങ്ങൾ കഴിയുമ്പോൾ അതിനുള്ള മാറ്റങ്ങളുണ്ടാകും. അപ്പോൾ ഈ പറഞ്ഞ താരങ്ങളെല്ലാം മാറുന്നതും അവരാരും ഒന്നുമല്ലാതാകുന്നതും നമുക്ക് കാണാൻ കഴിയും. എന്താണേലും ഒരു വിലക്കിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ പൃഥ്വിരാജ് പറഞ്ഞ ഒരു കാര്യമാണ് എടുത്തു പറയാനുള്ളത്. അതിന് അഭിമുഖീകരിച്ച ഏറ്റവും വലിയ ഉദാഹരണം അദ്ദേഹം തന്നെയാണ് എന്നുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ ആ ഒരു വാക്കുകളിൽ നമുക്ക് കൃത്യമായിട്ട് സ്ഫുരിക്കുന്ന കാര്യങ്ങൾ നമുക്ക് പറയാം. വേറെ ഒന്നുമല്ല, ഇതിനകത്തിൽ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവരെ തീർച്ചയായും നിയമത്തിന് മുന്നിലേക്ക് കൊണ്ടുവരിക. ആ നിയമം അത് കടുത്ത ശിക്ഷകൾ അല്ലെങ്കിൽ മാതൃകാപരമായ ശിക്ഷ തന്നെ നൽകുക. അതേപോലെ വെറുതെ ആരോപണം ഉന്നയിക്കുന്നവരാണെങ്കിൽ അവരെയും വെറുതെ വിടാതെ കൃത്യമായിട്ട് തന്നെ ശിക്ഷിക്കുക എന്നുള്ളതാണ്. കാരണം ഇങ്ങനെ നമുക്കറിയാം, ഒരു കാര്യമുണ്ടാകുമ്പോൾ ഒരുപാട് പേര് വരും, ശരിയായിരിക്കാം, കുറേ കുറേ തെറ്റുകളുണ്ടാകാം, ചിലർ ചൂഷണം ചെയ്യുന്നവരായിരിക്കാം, ചിലർ നിവർത്തികേട് കൊണ്ട് വന്ന് പറയുന്നവരായിരിക്കാം. ഒരുപാട് ഇങ്ങനെയുള്ള സൗണ്ട് ഉണ്ടാകുമ്പോൾ അതിൻ്റെ കൂടെ നിന്ന് തൻ്റെയും കഷ്ടപ്പാടുകൾ താനും അനുഭവിച്ച ബുദ്ധിമുട്ടുകൾ പറയുന്നവരുണ്ടാകും, എല്ലാം ഉണ്ടാകാം. അപ്പോൾ ഇതിനകത്തിൽ അവരെ ചതിച്ചവരാണെങ്കിൽ, ഈ പറഞ്ഞ ആരോപണം ഉന്നയിക്കുന്നവരെ ചതിച്ചവരാണെങ്കിൽ തീർച്ചയായും അത് എത്ര വലിയ നടനാണേലും എത്ര വലിയ സംവിധായകനാണേലും എത്ര വലിയ പണക്കാരനാണേലും തീർച്ചയായും നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരികയും അവരെ ജനങ്ങൾ തന്നെ ഒഴിവാക്കണം എന്നുള്ളതാണ് എൻ്റെ ഒരു വിനീതമായ അഭ്യർത്ഥന. അതുപോലെ തന്നെ തിരിച്ച് അല്ലാതെ ചെയ്യുന്നവരാണെങ്കിൽ അവരെയും കടുത്ത ശിക്ഷ തന്നെയായിരിക്കണം നിയമവ്യവസ്ഥയിൽ കൊടുക്കേണ്ടത് എന്നുള്ളതാണ്. എന്തായാലും പൃഥ്വിരാജ് നട്ടെല്ലോടെ നിവർന്ന് നിന്നുകൊണ്ട് അമ്മ സംഘടനയ്ക്ക് വേണ്ടി ആ ഒരു മീറ്റിംഗ് കൂടിയപ്പോൾ നമുക്കൊരു കാര്യം ഉറപ്പിക്കാം, ഇനി വരേണ്ടത് ഈ പഴയ തലമുറയുടെ അമ്മ സംഘടനയല്ല. ഈ ഒരു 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 കാര്യം കൂടെ ചിന്തിക്കണം, സിനിമാ മേഖലയിലുള്ളവരും സിനിമ കാണുന്നവരും വേറെ ഒന്നുമല്ല, എന്തിനാണ് കലാകാരന് സംഘടന എന്നുള്ളതാണ്. എല്ലാവർക്കും അഭിനയിക്കണം, എല്ലാവർക്കും അതിൽ വർക്ക് ചെയ്യണം. അങ്ങനെയുള്ള പലപ്പോഴായി നമ്മൾ കേട്ടിട്ടുണ്ട്, ഏതെങ്കിലും ഒരു ചാനലിൽ നമുക്ക് എടുത്തറിയാവുന്ന എത്രയോ ചാനലുകാർ പേടിച്ച് വിറച്ച് ഒളിച്ച് ജീവിക്കുന്നുണ്ട് എന്ന് അതും നമുക്ക് വളരെ സ്പഷ്ടമായിട്ട് അറിയാവുന്ന എത്രയോ പേരുണ്ട് എന്നാലോചിച്ച് നോക്കുക. അവർക്ക് ഒന്ന് അവരുടെ അവരുടെ വാക്കുകൾ പറഞ്ഞു കഴിഞ്ഞാൽ ഈ കണ്ട സിനിമാ സംഘടനയിലുള്ളവരെല്ലാവരും കൂടെ ഒരുമിച്ച് നിന്ന് അവരെ നശിപ്പിക്കുന്നു. അല്ലെങ്കിൽ ആയിരക്കണക്കിന് ആളുകളുടെ കൂലി അല്ലെങ്കിൽ ജോലിയാണ് എന്നുള്ള അവരുടെ വേതനം അതിൽ നിന്നാണ്, അവരുടെ ഉപജീവന മാർഗമാണ് എന്ന് പറയുന്നു. അങ്ങനെ ഉപജീവന മാർഗത്തിന് വരുന്നവരുടെ തുണി ഉരിയുന്നതാണോ ഏറ്റവും വലിയ കാര്യം എന്നുള്ളത് കൂടി അവർ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അവരുടെ മോഹത്തിന്, ഓരോ വ്യക്തിയുടെയും മോഹത്തിന് വരുമ്പോൾ അവനെയും അല്ലെങ്കിൽ അവളെയും ഒക്കെ ചവിട്ടി മെതിച്ചുകൊണ്ട് ഞാൻ ആണ് അല്ലെങ്കിൽ ഞങ്ങൾ പറയുന്ന പോലെ മതി എന്നാരെങ്കിലും പറയുകയാണെങ്കിൽ അതെല്ലാം പാടെ വെട്ടിക്കളയണമെന്ന് തന്നെയാണ് നമ്മൾ പറയുന്നത്. എന്താണേലും ഇവിടെ പൃഥ്വിരാജ് അതിഗംഭീരമായി പ്രതികരിക്കുന്നു. അമ്മ സംഘടനയ്ക്ക് വേണ്ടത് ഇതുപോലെയുള്ള ഈ ചുറുചുറുക്കുള്ള യുവത്വം തന്നെയാണ്. എടുത്തു പറയാനുള്ളത് ഒന്ന് പൃഥ്വിരാജ്, അതേപോലെ ടൊവിനോ, മമ്മൂട്ടി തുടങ്ങിയവരായിരിക്കണം എന്നുള്ളത് തന്നെയാണ്. എന്താണേലും നമ്മൾ കാത്തിരിക്കുന്നു വലിയൊരു മാറ്റം അമ്മയിലൂടെ സിനിമാ മേഖലയിലേക്കും അതുപോലെയുള്ള ബാക്കിയുള്ള തൊഴിൽ മേഖലയിലും ഇതൊരു പുനരുദ്ധാരണമാകട്ടെ എന്ന് നമ്മുടെ വീഡിയോസ് ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യണം. Grape Medias.